നമസ്കാരം. കേരളത്തിൽ ജാഗ്രതാ നിർദ്ദേശം പുറപ്പെടുവിച്ചിരിക്കുകയാണ്. ഒപ്പം റെഡ് അലേർട്ട് തുടരും. കേരളം മുഴുവൻ ഇന്ന് വിദ്യാഭ്യാസ അവധി പ്രഖ്യാപിച്ചത് കൊണ്ട് തന്നെ മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത് കേരളത്തെ സംബന്ധിച്ചിടത്തോളം കേരളം നേരിടുന്ന ഏറ്റവും വലിയ പ്രളയമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഏകദേശം 75 പേർ ഈ പ്രളയം കാരണം മരണപ്പെടുകയുണ്ടായി. എന്നാൽ ഇന്നലെയും ഇന്നും പുലർച്ചെയുമായി മാത്രം 34 പേരാണ് കേരളത്തിൽ മരിച്ചത്. കേരളത്തിന് കൂടുതൽ സഹായം പ്രഖ്യാപിക്കുമെന്ന് കേന്ദ്രം പറഞ്ഞിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട വാർത്താ സമ്മേളനം മുഖ്യമന്ത്രിയുടെ കഴിഞ്ഞു. ആർമിയുടെ സ്പെഷ്യൽ ഫോഴ്സ്, അതുപോലെ തന്നെ എയർഫോഴ്സിന്റെ 4 ഹെലികോപ്റ്റർ, അതുപോലെ തന്നെ നേവിയുടെ 4 ഹെലികോപ്റ്റർ കേരളത്തിൽ എത്തിക്കും എന്ന കാര്യത്തിൽ ഏകദേശം തീരുമാനമായിട്ടുണ്ട്. അതുപോലെ തന്നെ പാക്ക്ഡ് ആയിട്ടുള്ള വെള്ളം കേരളത്തിലെ ദുരിതാശ്വാസ ക്യാമ്പുകളിലേക്ക്, പ്രളയബാധിത പ്രദേശങ്ങളിലേക്ക് വിതരണം ചെയ്യാൻ റെയിൽവേ തയ്യാറായി നിന്നിട്ടുണ്ട്. പല നഗരങ്ങളും വെള്ളത്തിനടിയിലായിരിക്കുന്ന ഒരു വലിയ കാഴ്ചയാണ് കേരളം കണ്ടുകൊണ്ടിരിക്കുന്നത്. വലിയ ഒരു ആശങ്കയാണ് കേരളത്തിന് പുറത്തു നിന്നുള്ള സംസ്ഥാനങ്ങൾ കേരളത്തോട് പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. കേരളത്തിന് വലിയ രീതിയിലുള്ള സഹായങ്ങൾ നൽകാമെന്ന് സച്ചിൻ അടക്കമുള്ള ക്രിക്കറ്റ് ഇതിഹാസങ്ങൾ രംഗത്ത് വരികയാണ്. കേരളത്തിലെ ഇപ്പോൾ നിൽക്കുന്ന പ്രളയങ്ങൾ സംസ്ഥാനത്തിന് പുറത്തും ഇന്ത്യ മൊത്തമായിട്ട് വളരെയധികം വിശദീകരണം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം കാണാൻ വേണ്ടി സാധിക്കുകയാണ്. കേന്ദ്രം ഇതുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള ഒരു തീരുമാനത്തിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. കേന്ദ്രം നേരത്തെ കൊടുത്ത സഹായത്തിനേക്കാളും വലിയ ഒരു സഹായം നൽകാമെന്ന് കേന്ദ്രം പ്രഖ്യാപിക്കുന്നു. കേന്ദ്രം പ്രതീക്ഷിച്ചതിനേക്കാളും അല്ലെങ്കിൽ മറ്റുള്ള സംസ്ഥാനങ്ങൾ കേരളത്തിലെ പ്രളയത്തിനെ വിലയിരുത്തിയതിനേക്കാളും വലിയ ഒരു വലിയ സ്ഥിതിവിശേഷണമാണ് കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത് എന്ന വലിയ ഒരു സത്യം മറ്റുള്ളവർ അറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ നേരത്തെ പറഞ്ഞതുപോലെ പല നഗരങ്ങളും പല നഗര മേഖലകളിലും വെള്ളം പൊങ്ങി നിൽക്കുന്ന സാഹചര്യം, പലർക്കും പുറത്തിറങ്ങാൻ പറ്റാത്ത സാഹചര്യം, പലരും വീടിന് മുകളിലുള്ള നിലയിൽ വെച്ച് ഫേസ്ബുക്കിൽ ലൈവിൽ പോയി രക്ഷിക്കണമെന്ന് പറയുന്ന ഒരു വലിയ സാഹചര്യമാണ് പത്തനംതിട്ടയിലെ റാന്നിയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. റാന്നിയിലെ ഇന്നലത്തെ രാത്രിയിലെ അവസ്ഥ വളരെ പരിതാപകരം എന്ന് വേണമെങ്കിൽ തന്നെ പറയാം. കാരണം വൈദ്യുതി വിച്ഛേദിച്ചിരിക്കുന്നത് കൊണ്ട് തന്നെ വളരെയധികം കഷ്ടപ്പാടായിരുന്നു രക്ഷാപ്രവർത്തനത്തിനിറങ്ങിയ നാവികസേനയ്ക്കും അതുപോലെ തന്നെ ഇന്ത്യൻ ആർമിക്കുമൊക്കെ സംഭവിച്ചത്. കാരണം വെളിച്ചങ്ങളില്ലാതെ എങ്ങനെയാണ് താഴെയുള്ളവരെ രക്ഷിക്കുമെന്ന, ഹെലികോപ്റ്റർ ദൗത്യം ഏറ്റെടുത്തത് കൊണ്ട് എങ്ങനെയാണ് രക്ഷിക്കുമെന്നുള്ള ഒരു വലിയ സാഹചര്യം ആർമിയുടെ പക്കലിൽ ഉണ്ടായിരുന്നു. എന്നാൽ അപ്പോൾ തന്നെ ഇത്തരത്തിൽ സോഷ്യൽ മീഡിയ വഴി രക്ഷിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നവരോട് കനത്ത നിർദ്ദേശം അധികൃതർ പുറപ്പെടുവിക്കുകയുണ്ടായി. വെളിച്ചം ടോർച്ച് ലൈറ്റ് മുകളിൽ കാണിച്ചാൽ വേണ്ട രീതിയിലുള്ള സഹായങ്ങൾ ആർമിക്ക് നൽകാൻ പറ്റുമെന്നുള്ള ഒരു വിവരം അറിയിക്കുകയുണ്ടായി. എന്നാൽ അട്ടപ്പാടിയെ സംബന്ധിച്ചോളം പറയുന്നുണ്ടെങ്കിൽ അട്ടപ്പാടിയിലെ ഭവാനി, ശിരുവാണി, വരാഗർ എന്നിവ കരകവിഞ്ഞൊഴുകുന്ന ഒരു വലിയ റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. കാരണം ഇതൊക്കെ കേരളത്തിനെ സംബന്ധിച്ചിടത്തോളം ഇതൊക്കെ ആദ്യമാണ്, ഇത്രയും വലിയ ഒരു പ്രളയം ആദ്യമാണ്. കൊല്ലം പുനലൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ നവജാത ശിശുക്കൾ ഉൾപ്പെടെ 60 പേർ കുടുങ്ങിക്കിടക്കുന്ന മറ്റൊരു വലിയ കാഴ്ച കേരളത്തിന് കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു വലിയ സാഹചര്യമാണുള്ളത്. രക്ഷാപ്രവർത്തനത്തിൽ അഗ്നിശാമസേന ഏകദേശം ശക്തമായിട്ട് മുന്നിട്ടിറങ്ങിയിരിക്കുന്ന ഒരു വലിയ കാഴ്ച കാണാം. കണ്ണൂർ അമ്പായത്തോട് വൻ ഉരുൾപൊട്ടൽ, മലയുടെ ഒരു ഭാഗം ഇടിഞ്ഞ് താഴെ വീഴുന്ന ഒരു ദൃശ്യം നമ്മൾ സോഷ്യൽ മീഡിയയിൽ കണ്ടു കാണും. ആറന്മുള മലക്കര ST Thomas ആശുപത്രിയിൽ രോഗികൾ കുടുങ്ങിക്കിടക്കുന്നുണ്ട്. ഭക്ഷണവും വെന്റിലേറ്ററും ഓക്സിജനും തീർന്ന അവസ്ഥയിലാണ്. അവിടത്തേക്ക് സഹായങ്ങൾ എത്തിക്കുമെന്ന നിലയിലാണ് ഇപ്പോൾ കാണാൻ വേണ്ടി സാധിക്കുന്നുള്ളത്. മുല്ലപ്പെരിയാർ അണക്കെട്ടിന്റെ അവസ്ഥ പറയുകയാണെന്നുണ്ടെങ്കിൽ വളരെയധികം കേരളം ഉറ്റുനോക്കുന്ന ഒരു അവസ്ഥയാണ് മുല്ലപ്പെരിയാറിൻ്റെത്. മുല്ലപ്പെരിയാർ അണക്കെട്ടിന്റെ പരമാവധി ശേഷിയും പിന്നിട്ടെന്ന ഒരു വലിയ റിപ്പോർട്ടാണ് കാണാൻ വേണ്ടി സാധിക്കുന്നത്. നിലവിൽ 142.30 അടിയാണ് അണക്കെട്ടിന്റെ ജലനിരപ്പ്. എന്നാൽ 26,000 ഘനയടി വെള്ളമാണ് പുറത്തേക്ക് വിടാൻ വേണ്ടി അധികൃതർ തീരുമാനിച്ചിരിക്കുന്നത്. പെരിയാറിന്റെ ജലനിരപ്പ് ക്രമാതീതമായി ഉയർന്നുകൊണ്ടിരിക്കുന്നു. പുറത്തേക്കൊഴുകുന്ന ജലത്തിന്റെ ശക്തിയും ഏറിക്കൊണ്ടിരിക്കുന്ന ഒരു വലിയ സാഹചര്യമാണ് കാണപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ദുരിതാശ്വാസ ക്യാമ്പുകൾ ഉൾപ്പെടെ വെള്ളം കയറുന്നു. എവിടെയും കേരളത്തിന്റെ പ്രളയം മുങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു വലിയ സാഹചര്യം കേരളം നേരിട്ട് കൊണ്ടിരിക്കുമ്പോൾ സർക്കാർ രണ്ടും കൽപ്പിച്ച് ഇറങ്ങുന്നു. ഗവൺമെന്റ് ഉദ്യോഗസ്ഥന്മാർ, കളക്ടർമാർ എല്ലാവരും ദുരിതാശ്വാസ മേഖലയിലേക്ക് വളരെ കർമ്മധീരരായി മുന്നിട്ട് കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം. രാഷ്ട്രീയം മറന്നുകൊണ്ട്, മതം മറന്നുകൊണ്ട്, ജാതി മറന്നുകൊണ്ട് ഏവരും കേരളത്തിന്റെ പ്രളയബാധിത പ്രദേശങ്ങളിലേക്ക് രക്ഷാപ്രവർത്തനമായി ഇറങ്ങിയിരിക്കുകയാണ്. മലപ്പുറം എടവണ്ണയിൽ മണ്ണിടഞ്ഞു വീണ് ഒരാൾ മരിച്ച സംഭവം ഏകദേശം വലിയ ഒരു രീതിയിലോട്ട് കാര്യങ്ങൾ കടന്നു പോവുകയാണ് മലപ്പുറത്ത്. അതുപോലെ തന്നെ മലപ്പുറത്ത് ഇന്ന് മാത്രമായി സംഭവിച്ചിരിക്കുന്നത് 4 പേരുടെ മരണമാണ്. പത്തനംതിട്ടയുടെ അവസ്ഥയിലോട്ട് കടന്നു വരികയാണെന്നുണ്ടെങ്കിൽ വളരെ പരിതാപകരമായ ഒരവസ്ഥയാണ് പത്തനംതിട്ട ജില്ല നേരിട്ടുകൊണ്ടിരിക്കുന്നത്. ഏകദേശം 10,000-ത്തോളം പേർ കുടുങ്ങിക്കിടക്കുന്ന ഒരു വലിയ ദയനീയ സാഹചര്യമാണ് പത്തനംതിട്ടയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്.
എന്നാൽ ആരും ആദ്യം പത്തനംതിട്ടയെ ഫോക്കസ് ചെയ്യാതെ പോയതായിരുന്നു. എന്നാൽ പത്തനംതിട്ടയിലെ വൈദ്യുതി വിച്ഛേദത്തെ തുടർന്ന് വിവരങ്ങൾ പുറത്തറിയിക്കാൻ വേണ്ടി പ്രയാസപ്പെട്ടിരുന്നു എന്ന ഒരു വിവരം പുറത്തു വന്നിരിക്കുകയാണ്. അതുപോലെ തന്നെ ഇപ്പോൾ കിട്ടിയിരിക്കുന്ന ഒരു വലിയ വാർത്ത, തൃശൂർ നഗരം പൂർണ്ണമായി വെള്ളത്തിനടിയിൽ എന്നുള്ളതാണ്. വീടുകളിൽ നിരവധി പേർ കുടുങ്ങിക്കിടക്കുന്ന ഒരു വലിയ സാഹചര്യം കാണപ്പെടുകയാണ്. എന്നാൽ kasaragod ജില്ലയിൽ ഇത്തരത്തിലുള്ള സാഹചര്യങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടില്ല എന്ന ഒരു വിവരമുണ്ട്. ഒരു ബേക്കൽ പ്രദേശത്ത് കടലാക്രമണം റിപ്പോർട്ട് ചെയ്തു എന്നുള്ളത് മാത്രമാണ്. എന്നാൽ ചില പ്രദേശങ്ങളിൽ വെള്ളം പൊങ്ങി നിൽക്കുന്നുണ്ടെങ്കിൽ വലിയ തരത്തിലുള്ള ഒരു പ്രയാസങ്ങളൊന്നും kasaragod ജില്ലയെ സംബന്ധിച്ചോളം കാണാൻ വേണ്ടി സാധിക്കുന്നില്ല. എന്നാൽ റാണിയിലും പത്തനംതിട്ടയിലും വെള്ളപ്പൊക്കം രൂക്ഷം. വീടുകളിലെ രണ്ടാം നിലയിലേക്ക് വരെ വെള്ളം എത്തിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ രക്ഷാപ്രവർത്തനത്തിൽ ഏർപ്പെടുന്നവർക്ക് വരെ വളരെ ശ്രദ്ധയോടുകൂടി രക്ഷാപ്രവർത്തനം ചെയ്യേണ്ട ഒരവസ്ഥ വിശേഷണമാണ് കാണപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ആർമിയും ഫയർഫോഴ്സും നേവിയും അതല്ലെങ്കിൽ എയർഫോഴ്സും ഒക്കെ സജ്ജരായി നിന്നുകൊണ്ട് ഹെലികോപ്റ്റർ രക്ഷാപ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ ഒരു വലിയ മുന്നേറ്റമാണ് അധികൃതർ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഏവർക്കും പരിക്കുകളൊന്നും പറ്റാതെ രക്ഷപ്പെടുത്തുക എന്നുള്ള ഒരു വലിയ ദൗത്യമാണ് ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് ഇപ്പോൾ അറിയാൻ വേണ്ടി കാണുന്ന ഒരു വലിയ വാർത്ത എന്നുള്ളത്. എന്നാൽ കിട്ടിയിരിക്കുന്ന റിപ്പോർട്ട് അനുസരിച്ച് കേരളത്തിന്റെ ഇതുവരെയുള്ള അവസ്ഥകളിൽ ഇതുവരെ കേരളം നേരിട്ട ഒരുപാട് പ്രശ്നങ്ങൾക്ക് അപ്പുറത്താണ് കേരളത്തിന്റെ പ്രളയം നേരിട്ട് കൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്.